Hi hello welcome back to my YouTube channel Lakshmi Streams വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പം നാട്ടിൽ മാങ്ങ സീസണാണല്ലേ? പച്ച മാങ്ങയുടെ സീസൺ മാറി പഴുത്ത മാങ്ങയിലോട്ട് പോകുന്നു. ഇപ്പം നമുക്ക് എല്ലാ വീടുകളിലും അച്ചാറിട്ട് വെക്കുകയും ഉപ്പിലിടുകയൊക്കെ ചെയ്യുന്ന ടൈമാണ്. അപ്പം ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു ഉലുവ മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്ന് കണ്ടു നോക്കൂ. കണ്ണിമാങ്ങയ്ക്ക് കടുക് ഇമ്പോർട്ടൻ്റ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെയാണ് ഉലുവ മാങ്ങയ്ക്ക്. ഉലുവ മാങ്ങയ്ക്ക് എപ്പോഴും ഉലുവയുടെ ടേസ്റ്റാണ് എപ്പോഴും മുന്നേ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം നമ്മൾ ഉപ്പിലിട്ട് കഴിഞ്ഞാൽ അച്ചാറിടുന്ന സമയത്ത് പിന്നെ ഉപ്പ് ചേർക്കാറില്ല. അതുപോലെ തന്നെ മാങ്ങയിൽ വെള്ളം ഒരു ശകലം പോലും ഉപയോഗിക്കാതാണ് നമ്മൾ ഉപ്പിലിടുന്നത്. ഉപ്പും മാങ്ങായും കൂടെ കിടന്ന് അതിലേക്ക് ഇറങ്ങുന്ന വെള്ളമാണ് നമ്മൾ അച്ചാറിനായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ എരിവിന് നമ്മുടെ ഇഷ്ടം, മസാലകൾ നമ്മുടെ നമ്മളെടുക്കുന്ന നമ്മുടെ ഒരു കൈപ്പിടി അളവ് അല്ലെങ്കിൽ കൈയളവെന്ന് പറയുന്ന രീതിയാണ്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവിൻ്റെ എരിവിന് ആവശ്യത്തിനായിട്ട് സാധാരണ മുളക് പൊടി ഉപയോ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ കായമാണ്. കായം കഷ്ണങ്ങൾ എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് നമ്മൾ പൊടിച്ചെടുക്കുക എടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അല്ല എങ്കിൽ നമ്മൾ എല്ലാ എപ്പോഴും എല്ലാ വീടുകളിലും കായ കട്ടകളായിട്ട് ഉണ്ടാവില്ല. കായപ്പൊടിയായിരിക്കാം കൂടുതലും നമ്മൾ സാമ്പാറിനൊക്കെ യൂസ് ചെയ്യുന്നത്. കായപ്പൊടി ജസ്റ്റ് പാനിലിട്ടൊന്ന് ചൂടാക്കി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഉലുവായും വറുത്ത് പൊടിച്ചാണ് നമ്മളിതിന് ചേർക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, നമുക്ക് തുടങ്ങാം, സമയം കളയണ്ട. ഞാൻ അതിനായിട്ടൊരു ഒന്നര മാ ഒന്നര കിലോ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ മാങ്ങ നന്നായിട്ട് കഴുകി ഉണക്കിയ ജാറിലേക്ക് നന്നായി കഴുകി വൃത്തിയാക്കി ഇടുക. ഇടുന്നത് കല്ലുപ്പിലാകണം. സോ ക്ഷമിക്കണം, ഞാൻ കല്ലുപ്പിലല്ല പൊടിയുപ്പാണ് ഉപയോഗിച്ചേക്കുന്നത്. മാങ്ങ ആദ്യമിട്ട് അതിൻ്റെ പുറത്തേക്ക് ഉപ്പ് വിതറി അങ്ങനെ നമ്മൾ ലെയർ ലെയറായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് ഒരാഴ്ചയോളം നമ്മൾ ഈ മാങ്ങ സൂക്ഷിച്ച് വെച്ചിരുന്ന് മിക്സ് എല്ലാ ദിവസവും മിക്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ഈ മാങ്ങ നമ്മളൊന്ന് കീറി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉപ്പ് മാങ്ങയുടെ അകത്തേക്ക് മിക്സ് ആവുകയും ചെയ്യും. അതിനുശേഷം ഒന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം അല്ലെ പത്ത് ദിവസത്തിന് ശേഷം ഈ മാങ്ങ നമ്മൾ അച്ചാറിടാൻ എടു എടുത്തിരിക്കുകയാണ്. അതിനായിട്ട് വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാത്ത നല്ലൊരു പാത്രത്തിലേക്ക് നമ്മുടെ എരിവിനാവശ്യമായ മുളക് പൊടി എടുക്കുക. അതിലേക്ക് ഉലുവാപ്പൊടി, വറുത്ത് വറുത്ത് പൊടിച്ച കായപ്പൊടി, പിന്നെ നമ്മൾ ഈ മാങ്ങ ഇട്ട് കഴിഞ്ഞ് മാങ്ങയിൽ നിന്നും ഉപ്പിൽ നിന്നുമൊക്കെ ഇറങ്ങിയ വെള്ളമുണ്ട്, അത് അരിച്ച് നമ്മൾ എടുത്ത് എടുത്ത് വെക്കുക. അതിപ്പോൾ ഈ മസാലയ്ക്ക് ആവശ്യമായ വെള്ളം നമ്മൾ ഈ മാങ്ങയിൽ നിന്ന് ഇറങ്ങിയതാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് കുറച്ച് ആ വെള്ളം എടുത്ത് ഈ മസാലക്കൂട്ടിനകത്തോട്ട് ഇടുക. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒത്തിരി ഒന്നിച്ച് വെള്ളം ഒഴിക്കാൻ നിൽക്കരുത്, കാരണം മസാല കട്ട പിടിക്കുന്നതായിരിക്കും. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നമ്മൾ ഈ മസാല മിക്സ് ചെയ്തെടുക്കുക. മസാല മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങ പുളി മീൻസ് കീറിയിടുവോ അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് ജസ്റ്റ് വരവരകളാക്കി ഈ കീറി വെച്ചേക്കുന്നതിലേക്ക് നമ്മുടെ കൈകൊണ്ട് തന്നെ മസാല, ക്ഷമിക്കണം എരിവുണ്ട് അല്ലെങ്കിൽ കൈ നീറും, അത് സൂക്ഷിക്കുക. അപ്പം നമ്മൾ കൈകൊണ്ട് തന്നെ മസാല മാങ്ങയിലേക്ക് തേച്ച് പിടിപ്പിക്കുക. ഓരോ മാങ്ങായും എടുത്ത് അതിലേക്ക് നന്നായി മസാല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വീണ്ടും കഴുകി ഉണക്കിയ ഒരു ജാറിലേക്ക് ഈ മാങ്ങ ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഈ മസാ ബാക്കി വരുന്ന മസാലകളെല്ലാം ഈ മാങ്ങയുടെ പുറത്തേക്ക് നമ്മൾ ഇട ഇടുകയും ചെയ്യണം. ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കി ഇട്ട് കഴിഞ്ഞാൽ അത് സേഫായിട്ട് നമ്മൾ എടുക്കുമ്പം കുറച്ച് കുറച്ച് എടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. ഈ ജാ ജാറിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് ബാക്കി വന്ന മസാലകളെല്ലാം, മാങ്ങയിൽ പുരട്ടിയതിൻ്റെ ബാക്കി മസാലകളെല്ലാം ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയും അതിൻ്റെ മേളിൽ നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. അതിനുശേഷം വാഴയിലയിൽ, വാഴയിലയുണ്ട് അവൈലബിൾ ആണ് എങ്കിൽ വാഴയിലയിൽ കുറച്ച് നല്ലെണ്ണ പുരട്ടി രണ്ട് സൈഡും, അതായത് നമ്മുടെ അച്ചാറിനോട് ചേർന്നിരിക്കുന്ന സൈഡും കുപ്പിയുടെ മുകളിലേക്ക് വരുന്ന സൈഡിലും നന്നായിട്ട് എണ്ണ പുരട്ടി കുപ്പിക്കകത്തേക്ക് വെക്കുക. വെച്ചതിന് ശേഷം ഈ ഇലയുടെ പുറത്തായിട്ട് വീണ്ടും കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക. ഇനിയിപ്പം വാഴയില ഇല്ല, നല്ല വൃത്തിയുള്ള ഒരു തുണിയാണെങ്കിലും ഈ എണ്ണയിലേക്ക് ഡിപ്പ് ചെയ്തതിന് ശേഷം കുപ്പിക്കകത്തേക്ക് ഈ തുണി നന്നായിട്ട് വിത വിടർത്തിയിടുക. അതിലേക്ക് കുറച്ച് നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളെടുക്കുന്ന ജാറ് ഒരിക്കലും മറ്റ് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ മസാലക്കൂട്ട് മിക്സ് ചെയ്യുന്നതിന് വേറൊരു വെള്ളവും ചേർക്കാനും പാടില്ല. കാരണം മസാലക്കൂട്ടിൽ നമ്മൾ മാങ്ങയിൽ നിന്നുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അത് നന്നായിട്ട് ജാറ് അടച്ചതിന് ശേഷം നമ്മളൊരു മൂന്ന് മാസത്തേക്ക് ഇത് ഇട്ട് വെച്ച് കൊടുക്കുക. നന്നായിട്ട് ആദ്യമേ നല്ല എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ മുകളിൽ ഒരിക്കലും ഇത് ചീത്തയാവത്തുമില്ല, നന്നായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. ശ്രദ്ധിക്കുക, നമ്മൾ കൈകൊണ്ട് ചെയ്യുമ്പോഴും കയ്യിൽ ഗ്ലൗസോ അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വലിയ എരിവൊന്നും ഇല്ല എങ്കിൽ കുഴപ്പമില്ല. എന്നാൽ ഒരുപാട് എരിവ് യൂസ് ചെയ്യുന്നവരാണ് എങ്കിൽ കയ്യിലെന്തെങ്കിലും ഗ്ലൗസ് എന്തെങ്കിലും ഇട്ടതിന് ശേഷമായിരിക്കണം. ഇല്ല എങ്കിൽ മുളക് പൊടിയാണ്, കൈയൊക്കെ നീറുന്നതായിരിക്കും. അപ്പം നിങ്ങൾ മാക്സിമം അത് നോക്കുക.
തിരിച്ച് ഈ മൂന്ന് മാസത്തിന് ശേഷം എടുക്കുകയാണ്. നമ്മുടെ വീട്ടുകളിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മൂന്ന് മാസമൊന്നും ഇരിക്കില്ല, അതിന് മുമ്പേ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് തുടങ്ങും. എന്നാലും ഒരു മാസമെങ്കിലും വെച്ചേക്കുക. വെച്ചിരുന്നാൽ ഇതിന് നല്ല ടേസ്റ്റും അവിടെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇട്ട് തുടങ്ങിക്കോളൂ, കാരണം ഓണം വരികയാണ്, അപ്പോഴത്തേക്കിനും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും വിഷുവൊക്കെ നന്നായി അടിച്ചു പൊളിച്ചു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുക. വീണ്ടും അടുത്ത മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതാണ്. എല്ലാവരുടെയും ലൈക്കും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും ലൈക്കും ഷെയറുമാണ് നമുക്ക് ഹെൽപ്ഫുള്ളാവുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, എല്ലാവരും ചെയ്ത് നോക്കുക. അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് മെസ്സേജിലൂടെ നമ്മളെ അറിയിക്കുക. അപ്പം എല്ലാവർക്കും നല്ല ദിവസങ്ങൾ നേരുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. Okay, bye.